ഇവിടെ ഇവിടെ കോഴിക്കോട്.
ഇവിടെ അല്ല, ഈ ഭാഗത്തായിരുന്നു അന്ന് വന്നപ്പോൾ കണ്ടത്.
ആ ആ എന്നിട്ട്
ഇപ്പം എല്ലാം മാറ്റി. എന്നിട്ട് തിരിച്ചു വന്നു.
തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു? എന്ത് ചെയ്തു പറ.
ഞാൻ
പിന്നെന്ത് ചെയ്ത്?
ഇത് നോക്കി അമ്മച്ചി ഉണ്ടോ, അമ്മച്ചി അമ്മച്ചി അവിടെ ചായ
ഇതിവിടെ നോക്കി. ആ, എന്നിട്ട് ചായ നടക്കുന്നതാണ് കണ്ടു. പിന്നെ ഇവിടെ വേറെ
ഫ്യൂസിൻ്റെ
ആ ഫ്യൂസ് എത്തി കാട്ടിയത് ഏത്?
ആ ചെറുത്
ആ ഊരി എന്താ എന്നിട്ട് എന്താ കാട്ടിയത്?
ഊരിയിട്ട് അവിടെ വെച്ചു.
അവിടെ വെച്ചു. എന്നിട്ടോ
എന്നിട്ട്
താഴെ കിടന്ന്. ആ എന്നിട്ടോ എന്നിട്ടോ അത് വേറെ ഉള്ളൂ. അമ്മച്ചി എന്തേ? അമ്മച്ചി വരി.
അമ്മച്ചിയാ, അമ്മയെ വിളിക്കണതാ, സാറ് വിളിക്കണ്ടേ?
അമ്മ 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 അടക്കാനുള്ളത്.
അടയ്ക്കാൻ. അത് ഞാൻ എന്നും ദിവസവും നൂറ് രൂപ വീതം ഇതിനകത്ത് ഇതിനകത്ത് എന്നിട്ട് ഒരു മാസം കൂടുമ്പോൾ ബാങ്കിൽ ലോൺ അടയ്ക്കും, ഒന്നിച്ചു കൊണ്ടേ അടയ്ക്കും.
ആ അങ്ങനെ ഇട്ട് വെക്കണ്ട. ആ ആ ആ ആ ആ ആ ആ വരുന്നുണ്ട്.
അപ്പോൾ ഒന്നിച്ച് നമുക്ക് എടുക്കാനുള്ള കഴിവില്ലല്ലോ എന്ന് കരുതി.
ആ
ആ അപ്പോൾ പിന്നെ പത്തിൻ്റെ നോട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യെങ്കിലും ഉണ്ടാവും, രണ്ട് പത്തിൻ്റെ നോട്ടിൻ്റെ കെട്ടുണ്ട്.
ആ ആ ആ ഉം.
പിന്നെ നൂറിൻ്റെ അമ്പതിൻ്റെ ഒരു ആയിരം രൂപ ഉണ്ടാവും.
ഉം, ഉം.
അതും ഈ ടോയ്ക്കകത്ത് തന്നെയാണ്.
വെച്ച്.
അത് മുഴുവനും കൊണ്ടുപോയി.
ഉം.
ഉം, ഇനി അച്ഛൻ പറയണ്ട, അവൻ പറഞ്ഞോളൂ, അവൻ പറഞ്ഞോളൂ.
അതൊക്കെ എന്ത് ചെയ്ത്
എന്നിട്ട് കടയിൽ പോയിട്ട് നോട്ടാക്കിയത് ചുങ്കത്തറയിലൊന്ന്, പിന്നെ മെഡിക്കൽ ഷോപ്പിൽ ചുങ്കത്തറ.
ഏ കടയിൽ ഇവിടുന്ന് എത്ര പൈസ കിട്ടി നമുക്ക്?
അന്ന് ഒരു മൂവായിരത്തിൻ്റെ അത് എണ്ണി നോക്കിയിട്ടില്ല. പിന്നെ കടയിൽ പോയിട്ടുണ്ട്.
ആ ആ
അവിടുന്ന് എത്ര തന്നെ?
അവിടുന്ന് അഞ്ഞൂറിൻ്റെ നോട്ടാക്കിയിട്ട് പിന്നെ മുന്നൂ ചില്ലറ മുന്നൂറും കൊടുത്ത് മുന്നൂറിൻ്റെ ഇതാക്കിയിട്ട് പിന്നെ ബസ്സിന് എത്ര നൂറ് രൂപ ചില്ലറ കൊടുത്ത് നോട്ട് തന്നു.
ആ ഇതും സൈക്കിൾ മേലാണോ വന്നത് ഇങ്ങോട്ട്?
ഉം.
സൈക്കിളോടെ നിർത്തി.
ഒരുമാസത്തിലധികമായി മൂത്തേടത്ത് ഉറക്കം കെടുത്തിയ കള്ളൻ പൊലീസിന്റെ വലയിലായി. മൂത്തേടം ചെമ്മന്തിട്ട സ്വദേശി വട്ടിപ്പറമ്പത്ത് പ്രണവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘവും എടക്കര പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കടകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ പത്തൊൻപതുകാരനാണ് പിടിയിലായത്. എണ്ണക്കരക്കള്ളിയിലെ കളത്തിൽ രാജമ്മയുടെ വീട്ടിൽ നടത്തിയ മോഷണ ശ്രമവും മരംവെട്ടിച്ചാലിൽ പലചരക്ക് കച്ചവടം ചെയ്യുന്ന വലിയ പീടികയ്ക്കൽ നൌഷാദിന്റെ കടയിലും മൂത്തേടത്ത് പച്ചക്കറി കച്ചവടം നടത്തുന്ന വാഴങ്ങാട്ടിൽ കുഞ്ഞുണ്ണിയുടെ കടയിൽ നിന്നും മൂച്ചിപ്പരതയിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന നെയ്ത്തേരിൽ തങ്കച്ചന്റെയും കാറ്റാടിയിൽ ഹോട്ടൽ നടത്തുന്ന മൂത്തേടം പൂളപ്പൊയ്കയിലെ ആഞ്ഞിലമൂട്ടിൽ തോമസിന്റെയും സ്ഥാപനങ്ങളിലുൾപ്പെടെ മോഷണം നടത്തിയ കേസിലാണ് പോലീസിന്റെ ഉറക്കമൊഴിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ പ്രണവിനെ പിടികൂടാനായത്. പഞ്ചായത്തിൽ ദിനം പ്രതിയെന്നോണം മോഷണം നടന്നപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സ്ക്വാഡിനെ രൂപീകരിക്കുകയായിരുന്നു. ഇവരുടെ പഴുതടച്ച അന്വേഷണത്തെ തുടർന്നാണ് പ്രതിയെ പിടികൂടാനായത്. ചെറിയ ഹോട്ടലുകൾ, പലചരക്ക് കടകൾ എന്നിവയുടെ ഇരുമ്പ് ഗ്രില്ലുകൾ കട്ടർ ഉപയോഗിച്ച് പൊളിച്ച് അകത്ത് കടന്ന് മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ പതിവ്. മോഷണത്തിനായി എത്തിയതിനിടയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയെ കണ്ട് ചെരുപ്പും ചാക്ക് എന്നിവ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരുന്നു. എടക്കര ഇൻസ്പെക്ടർ കമറുദ്ദീൻ, അന്വേഷണ സംഘത്തിലെ S I M Asainar, senior civil police ഓഫീസർമാരായ Sabir Ali, Sajeesh, civil police officer Sajesh Krishnadas, S C P O Anoop, Edakkara S I Shajahan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News now, Moothedam.